ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു മഴയുള്ള ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ചയാണ് ഇന്ന്. അപ്പം രാവിലത്തെ നല്ല രാത്രി നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കട്ടന് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ മുറ്റത്ത് വന്നിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ വീഡിയോ. ആ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് പോകണം, നമ്മുടെ അടുക്കളപ്പണിയിലേക്ക് പോകണം. അപ്പോൾ രാവിലെ തന്നെ ഉമ്മറത്ത് ഇങ്ങനെ വന്നപ്പോൾ നല്ലൊരു ഇതിങ്ങനെ തോന്നി കേട്ടോ. നല്ലൊരു തണുപ്പും അകത്തന്നെ നല്ല തണുപ്പാണ്, എണീക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ നേരെ അടുക്കളയിലേക്ക് വന്നു. ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് അടുക്കളയിൽ നിന്നിട്ട് പണികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് ഇങ്ങനെ മഴയൊക്കെയാണ്. അങ്ങനെ ലേശം ഇതാ ലേശം രണ്ട് കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാൻ വിചാരിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രണ്ടേ രണ്ട് കഷ്ണമുള്ളൂ. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കൻ്റെ ഒരു നേരിയ മണമൊക്കെ ഉണ്ടായാൽ മതിയല്ലോ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ അത് ആ കറിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുക്കറിൽ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കും കൂടെ വേണം. ബാക്കി മസാല ഒക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചിട്ട് ഞാനിതാ റൂമിലേക്ക് വന്നപ്പോൾ ഇവിടെ ഇതാ ഉപ്പച്ചിയും മക്കളും ഭയങ്കര കളിയിലാണ് കേട്ടോ. മേലെന്നൊക്കെ താഴത്തിറങ്ങി കിടന്ന് മൂന്നാൾ കൂടിയിട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ. മറ്റാൾക്ക് പാൽ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പാലും കൂടെ ഒന്ന് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കറിയൊക്കെ ഒന്ന് വേകുമ്പോഴേക്കിനും പാലൊക്കെ കൊടുത്ത് കിടത്താമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും ഇതാ കുറച്ച് വെയിലൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേഗം അങ്ങോട്ട് അലക്കി ഇട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് വെയിലിങ്ങനെ നേരെ വെയിലിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയും വെയിലും മാറി മാറി കളിക്കായിരുന്നു. എന്തായാലും ഞാൻ അലക്കിയിടലൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് പുതപ്പായിരുന്നു, ബാക്കിയൊക്കെ ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പുതപ്പുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഇക്ക അതാ മോന് പല്ലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക തേക്കുമ്പോൾ അവൻ അങ്ങനെ കറക്റ്റ് നിന്ന് കൊടുക്കും കേട്ടോ. ഞാൻ തേക്കുമ്പോൾ അങ്ങനെ നിൽക്കാറൊന്നുമില്ല, തല്ലുകൂടിയും കൊണ്ടാട്ടോ നിൽക്കുക. അപ്പോൾ അവന് പല്ലൊക്കെ തേപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ദാ ചെറുതിനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ രാവിലത്തെ ടൈം ഒരാൾ എടുക്കണം കേട്ടോ, കിടക്കില്ല അവൻ, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നും പറഞ്ഞ് എടുക്കുകയെ ഇരിക്കുകയെ അല്ലെങ്കിൽ കിടക്കുകയാണെങ്കിൽ തന്നെ അവൻ്റെ അടുത്തൊരാളിങ്ങനെ ഉണ്ടാവണം, സംസാരിച്ച് ഓരോന്നും പറഞ്ഞിരിക്കാനൊക്കെ ഒരാളിങ്ങനെ ഉണ്ടാവണം, എന്നാലേ കിടക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലും വാശിയും കുറുമ്പാവും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉറങ്ങണം. പക്ഷെ രാവിലത്തെ സമയം അധിക ടൈം ഉറങ്ങില്ല. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് കഴിഞ്ഞാലേ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചപ്പാത്തി ചുടലും പരത്തലും എല്ലാം കൂടെ ഒപ്പം കഴിക്കുകയാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഫോൺ അവിടെ വെച്ചത് മോനെടുത്തിട്ട് പോയതാണ് കേട്ടോ, കാർട്ടൂൺ കാണണമെന്നും പറഞ്ഞിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചാവടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവയ്ക്കും മോനും കൂടിയിട്ട് സ്വത്തും കൂടെ പുറത്ത് പോയിട്ടോ പച്ചക്കറി വാങ്ങിയിട്ട് വരാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഒരാളിതാ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇങ്ങനെ കളിക്കാൻ കേട്ടോ. ഇപ്പോൾ അവനെ കുളിപ്പിച്ച് അവന് പാപ്പ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവന് പാപ്പ കൊടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ കൊടുക്കണമെന്നൊക്കെ ഉള്ളത് ഞാൻ ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ആറ് മാസം ആയി തുടങ്ങിയിട്ട് അവന്. അപ്പോൾ ഇതാ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുളിപ്പിക്കുകയൊക്കെ വേണം. അപ്പോൾ ഇക്കതാ പച്ചക്കറിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഇത് സാമ്പാർ കഷ്ണം വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല വില പറഞ്ഞു, നല്ല വില എല്ലാത്തിനും, മീനിനും പച്ചക്കറിക്കും ഒക്കെ ഇതിനും ഭയങ്കര വില കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി പച്ചക്കറി കഴിച്ചിട്ട്, പെരുന്നാൾ തുടങ്ങി മുതൽക്ക് തന്നെ എന്നും ഇറച്ചി തന്നെ ആയിരുന്നല്ലോ, ബീഫും ചിക്കനും പറഞ്ഞ പോലെ എല്ലാം അതും തന്നെ ആയി. അപ്പോൾ ഇന്ന് എന്തായാലും പച്ചക്കറി വെക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഇതാ മക്കളെ മോനെ കുളിപ്പിച്ച് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി ഇവിടെ കിടത്തിയിട്ടുണ്ട്. മറ്റവനെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവിടെ കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ കിടന്നിട്ട് അങ്ങനെ കളിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കറി വെക്കാനും ഇതൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ കറി വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിച്ചു വാരൽ തുടക്കൽ അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ സാമ്പാർ ഇവിടെ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്, വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ എന്താ പറയുക ഉണക്കലാണ് കേട്ടോ, സ്രാവ് അത് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്കതാ പള്ളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വെള്ളിയാഴ്ചയാണ് കേട്ടോ, ഒന്ന് നമുക്കൊരു യാത്രയും കൂടി ഉണ്ട്. അപ്പോൾ ഇക്കതാ പള്ളിയിൽ പോവാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇക്കതാ പള്ളിയിൽ പോവാണ്. അപ്പോഴേക്കും പള്ളിയിൽ പോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഉച്ച ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക കുളിക്കുമ്പോൾ സ്വത്തുവിനും കുളിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കതാ പള്ളിക്ക് പോകണു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ താത്താൻ്റെ അവിടെ നെയ്ച്ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നെയ്ച്ചോറും കറിയും പിന്നെ അതുപോലെ തന്നെ കച്ചമ്പറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ അതാണ് കേട്ടോ എല്ലാവരും കഴിച്ചത്. വൈകിട്ട് പിന്നെ ചോറും കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഞാൻ മോന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് റെഡിയായി വേഗം തന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിട്ടോ. അപ്പോൾ ഞങ്ങൾ കാളിയറോഡ് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള നേർച്ച ഉണ്ടായിരുന്നു. ഞാൻ മക്കളെയും കൊണ്ട് പോകാമെന്നുണ്ടായിരുന്നു, താത്താക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി പറഞ്ഞതാണ് കേട്ടോ, വലിയ വണ്ടി. നമ്മുടെ വീട്ടിലത്തെ വണ്ടിയിൽ എന്തായാലും എല്ലാവർക്കും കൂടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേറെ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ട് ഇതാ താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. താത്താൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും റെഡി ആയിട്ട് അപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ സമയം ഒരു രണ്ടര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു രണ്ട് അമ്പത് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. താത്ത അളിയനും എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണല്ലോ. പിന്നെ ഞാനിതാ ഒരു ഇതിലാണ് കേട്ടോ വീഡിയോ എടുത്തത്. ക്ലിയർ ഉണ്ടായില്ല ഇല്ല കേട്ടോ. എന്നാലും എന്നെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് റെഡി ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ വന്നു, ഞങ്ങളിതാ വണ്ടിയിൽ കയറി. പിന്നെ മുത്ത് പിന്നെ വണ്ടി കയറി കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉറങ്ങിയിട്ടാ. പിന്നെ ബാക്കിലെല്ലാവരും ബാക്കിലിരുന്നു, ഞങ്ങളൊക്കെ നടുക്കിലിരുന്നു. അളിയനും സ്വത്തും കൂടിയിട്ട് അവിടെ ഫ്രണ്ടിലിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വീട്ടിലത്തെ വണ്ടി തന്നെയാണ് കേട്ടോ, ഇല്യാസ് ഖാൻ്റെ വണ്ടിയാണ്. അപ്പോൾ അത് കാരണം പിന്നെ നമുക്ക് പരിചയക്കേടോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, പള്ളിയിലെത്തിയിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ യാറം മൂടാനുള്ള പട്ടും പിന്നെ അതുപോലെ തന്നെ നേർച്ചയാക്കിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഐബു ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അവിടെ സൈഡിൽ കുറേ കടകളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഒക്കെ വാങ്ങിച്ച് എല്ലാ സാധനങ്ങളും കൊടുക്കാനുള്ളത്, പള്ളി കൊടുക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പള്ളിയിലേക്ക് സിയാറത്തിന് പോയി. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ അവിടെ ഉള്ളതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടായിരുന്നു അവിടെ പള്ളിയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് മണി ആയിട്ടുണ്ടായിരുന്നു എത്തിയപ്പോൾ. പിന്നെ അതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ ഇക്കാൻ്റെ വീട്ടിലേക്ക്. പിന്നെ നമ്മളെല്ലാവരും കൂടെ വണ്ടിയൊക്കെ വിളിച്ച് പോയ കാരണം കൊണ്ട് പിന്നെ നമ്മളവിടെ കയറാൻ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ദാ ഉമ്മമ്മയും പേരക്കുട്ടികളും ഒക്കെ കൂടി നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, മരുമക്കളും ഉമ്മയൊക്കെ കൂട്ടിയിട്ടാ. അങ്ങനെ തിരിച്ച് വരുമ്പോൾ പിന്നെ നമ്മൾ തട്ടുകടയിൽ കയറിയിട്ട് ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി, അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ വൈകുന്നേരത്തെ തട്ടുകടയിൽ കയറി ചായ കുടിക്കുക എന്നുള്ളത് തന്നെ ഒരു ഭയങ്കര രസമാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.